സംസാരബന്ധമെന്ന് പറയുന്നത് അർത്ഥകാമങ്ങളിലുള്ള അസന്തോഷം. പുംസോയം സംസൃതേർ ഹേതു. ഈശ്വരകാര്യം ഞാൻ പറഞ്ഞില്ലേ, ഈ ചില ആരൊക്കെ അറിയാം, ദിവസേന മാസത്തിലൊരിക്കൽ ഗുരുവായൂർ പോകണം എന്ന് തീരുമാനിച്ചു. മാസത്തിലൊരിക്കൽ പോയേ തീരും. അത് നല്ല ടൂറിസ്റ്റ് കാറെല്ലാം പിടിച്ച് ഗുരുവായൂർ പോവുക. പണം കയ്യിൽ ഇല്ലെങ്കിൽ കടം വാങ്ങുക. ഞാൻ ചോദിച്ചു, എന്താ ഗുരുവായൂർ കൃഷ്ണൻ ഇവിടെയുമില്ലേ? ഇത് പേരൂർ കൃഷ്ണനുണ്ട്, വേറെ പലയിടത്തുമുണ്ടല്ലോ. അല്ല, അത് ഗുരുവായൂർ കൃഷ്ണന്റെ അത്ര ശക്തി മറ്റു കൃഷ്ണന്മാർക്കൊന്നുമില്ല. ഈ അറിവില്ലായ്മ കൊണ്ട് വന്നു ചേരുന്ന ദുരിതമാണ്. ഗുരുവായൂർ തന്നെ പോകണം, നിർബന്ധമാണ്. അങ്ങനെ പോയി പോയി പൈസ കടം വാങ്ങിച്ചു, അതിന് പലിശ കൊടുക്കാനില്ലാതായി, പരമദുരിതമായി ജീവിതം. ചുരുക്കത്തിൽ കൃഷ്ണനാരെന്ന് നിശ്ചയമില്ല, എന്തിനു പോകുന്നു എന്ന് നിശ്ചയമില്ല. നല്ല അറിവുള്ളവരാണ്, അറിവുള്ളവരാണ്. എന്നിട്ടും ആ സമ്പ്രദായം തന്നെ തുടരുന്നു. എന്തിനാണിത്? അല്പം അറിവുണ്ടെങ്കിലും. പിന്നെ അവിടെ ഇഷ്ടംപോലെ പണം ചെലവാക്കുക, കോവിലിൽ ഭഗവാന് വേണ്ടി പണം കടം വാങ്ങിച്ച് ചെലവാക്കുക. ഈ സത്യമൊക്കെ പിടിയുള്ള ഒരാൾ ഭഗവാന് വേണ്ടി ഒന്നും ഒരു പൈസ പോലും കടം വാങ്ങില്ല. ആരാ? കൃഷ്ണൻ പറയുന്നു എന്താ? ഒരു പൂവോ ഇലയോ ഒരു തുള്ളി വെള്ളമോ അർജുന എന്നെ പൂജിക്കണമെന്നുണ്ടെങ്കിൽ പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി. അവിടുന്ന് ഞാൻ ഒരു ചെടിയുടെ ഒരില പറിച്ച് എന്നെ അർച്ചിക്കൂ. സത്യമറിയാമെങ്കിൽ അതുപോലും വേണ്ട, ഒക്കെ ഭഗവാനാണെന്ന് തീരുമാനിച്ചാൽ മതി. എന്തെളുപ്പം. ഇല്ല, സത്യം നിശ്ചയമില്ല, ഭഗവാനെ പൂജിച്ചേ തീരൂ. പുഷ്പം ഭോയം തോയം ഫലം യോമേ ഭക്ത്യാ പ്രയച്ഛതി. വെള്ളം എവിടെയും കിട്ടുമല്ലോ, ഒരു തുള്ളി വെള്ളം, ഒരു തുള്ളി വെള്ളം അർജുന എടുത്ത് എനിക്കർച്ചിക്കൂ, മതി. ഭക്തിയോടുകൂടി ചെയ്യൂ, ഞാൻ നിശ്ചയമായിട്ടും പ്രസന്നനാവും, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. തദഹം ഭക്തി ഉപഹൃതം അശ്നാമേ.
ഭക്തിയോടുകൂടി എനിക്ക് തരികയാണെങ്കിൽ ഞാനത് നിശ്ചയമായിട്ടും അനുഭവിക്കും, ഞാൻ നിശ്ചയമായിട്ടും പ്രസന്നനാവും. ഗീത പറയാം. വാസ്തവം ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ത്രിഭുവനങ്ങൾക്കും ഉടമസ്ഥനായ ഭഗവാന് നമ്മൾ പൈസ കൊടുക്കുകയോ? എന്തൊരു നേരം പോക്കാണിത്. ചിലര് എന്താ പൈസ നോട്ട് കെട്ടുകളാണ്. അതൊക്കെ എങ്ങനെയൊക്കെയോ ഉണ്ടാക്കി അജി അജിതാത്മാ, മനസ്സിന് നിയന്ത്രണമില്ലാതെ വളഞ്ഞ വഴികളിൽ കൂടി കണ്ടമാനം പണമുണ്ടാക്കി. വീട്ടിലെനിക്ക് സ്വൈരമില്ല. എന്നാ പോട്ടെ, തിരുപ്പതി ഭണ്ഡാരത്തിൽ കൊണ്ടിരുന്നിട്ട് കളയാം. ഇതല്ലേ ഇപ്പൊ നടക്കുന്നത്? ഇതെന്റെ അഭിപ്രായമല്ല, സാക്ഷാൽ കൃഷ്ണന്റെ അഭിപ്രായമാണ്. ഇതിലപ്പുറം ഒരപകടം ചെയ്യാനില്ല. ഈ സത്യം മനസ്സിലാക്കുക. സർവത്ര മനസ്സാ ഈശ്വരനെ കാണാൻ കഴിയുമെങ്കിൽ അതിലപ്പുറം ഒരീശ്വര പൂജ മറ്റൊന്നുമില്ല, മറ്റൊന്നും.